നമ്മൾ ഈ ഇരുപത്തിയൊൻപതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് അന്തിമഘട്ടത്തിലാണ്. അത് ശരിക്കും ഇരുപത്തിയേഴാം തീയതി നമ്മളിതിൻ്റെ ഒരു കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി കണ്ണൂരിൽ നിന്ന്, കണ്ണൂരല്ല കയ്യൂർ, കാസർഗോഡ് ജില്ലയിൽ, അവിടെ നിന്ന് നമ്മളൊരു പിന്നെ ഇതിൻ്റെ ഒരു വിളംബര ജാഥ, നമ്മുടെ ടൂറിംഗ് ടോക്കീസ് എന്ന് പറയുന്നൊരു സംവിധാനം മുഖേന എല്ലാ ജില്ലകളിലും അത് ഇങ്ങനെ പര്യടനം നടത്തി സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ച് അവിടെയെല്ലാം ചലച്ചിത്ര പ്രദർശനം സംഘടിപ്പിച്ച് ഈ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഒരു വിളംബരം അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഇന്ന് തലസ്ഥാന നഗരിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ നമ്മളൊരു സ്മൃതി ദീപം എന്ന് പറഞ്ഞൊരു പരിപാടി കൂടിയുണ്ട്. അത് മലയാള സിനിമയുടെ പിതാവ് ജെ സി ഡാനിയലിൻ്റെ ജന്മസ്ഥലമായ നെയ്യാറ്റിൻകര നിന്ന് അദ്ദേഹത്തിൻ്റെ ആ സ്മൃതി കുടീരത്തിൽ നിന്ന് നമ്മളവിടെ നിന്ന് ആരംഭിക്കുക. അവിടെ ആ എം എൽ എയും പിന്നെ നഗരസഭാ ചെയർമാനും ഒക്കെ ചേർന്ന് ആ സ്മൃതി ദീപം അവിടെ നിന്ന് അത് പിന്നെ സ്വീകരിച്ച് അവിടെ നിന്ന് അതവിടെ നിന്ന് ജ്വലിപ്പിച്ച് നമ്മൾ നേരെ നെയ്യാറ്റിൻകര സോറി നെയ്യാറ്റിൻകര കോമളം, നമ്മുടെ മലയാള സിനിമയിലെ ആദ്യകാല നായിക, നസീർ സാറിൻ്റെയൊക്കെ നായികയായിരുന്നു. ഈ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ അത് നെയ്യാറ്റിൻകര തന്നെയാണ്. അവിടെ നമ്മൾ പോയിട്ട് അമ്മയുടെ സ്മരണയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് അവിടെ നിന്ന് നേരെ ഈ പിന്നെ സ്മൃതി ദീപം നമ്മൾ മെരിലാൻഡ് സ്റ്റുഡിയോയിലെ മലയാള സിനിമയിലെ ഒരു കാലത്തെ എല്ലാ ഓർമ്മകളും മയങ്ങുന്ന ആ മണ്ണിൽ നമ്മൾ ആദരവ് അർപ്പിച്ച് അവിടെ നിന്ന് നേരെ നസീർ സാറിൻ്റെ സ്മാരകം ചിറയൻകീഴ്, അവിടെ ചെന്ന് അവിടെ അതിനൊരു വലിയ സ്വീകരണം അവിടുത്തെ എം എൽ എയുടെ നേതൃത്വത്തിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ആ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി മലയാള സിനിമയിലെ ആദ്യ നായിക ആയിട്ടുള്ള ശ്രീമതി പി കെ റോസി അവരുടെ പിന്നെ ജന്മസ്ഥലമായിട്ടുള്ള വട്ടിയൂർക്കാവ് കാവല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയും നമ്മുടെ പ്രിയപ്പെട്ട V K Prashanth M L എയുടെ നേതൃത്വത്തിൽ അതിനൊരു സ്വീകരണമുണ്ട്. അവിടെ നിന്ന് നേരെ നമ്മുടെ സത്യൻ മാഷിൻ്റെ അന്തിയുറങ്ങുന്ന എൽ എം എസ് കോമ്പൗണ്ടിലെ അവിടെ വന്ന് അതിനൊരു സ്വീകരണം അവിടെയുണ്ട്. അവിടെ മാഷിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ മാനവീയ വീഥിയിൽ, ഞാൻ ഈ വിവരങ്ങളൊക്കെ നേരത്തെ കൃത്യമായിട്ട് പറഞ്ഞതാണ്, എങ്കിലും ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. മാനവീയ വീഥിയിൽ ഇത് കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രി അത് സ്മൃതി ദീപം അവിടെ മാനവീയ വീഥിയിൽ പി ഭാസ്കരൻ മാസ്റ്ററിൻ്റെ പ്രതിമയുള്ള ദേവരാജൻ മാസ്റ്ററിൻ്റെ പ്രതിമയുടെ സമീപം ഒക്കെയായിട്ട് അവിടെ നമ്മളിത് ഈ ഫെസ്റ്റിവലിൻ്റെ എട്ട് ദിവസവും അവിടെ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്ന ദീപമായിട്ട് അതിങ്ങനെ വയ്ക്കും. അപ്പോൾ അത് ഫെസ്റ്റിവലിൻ്റെ ഒരു ഒരു വലിയ അടയാളമായിട്ട് മൺമറഞ്ഞു പോയിട്ടുള്ള അനശ്വര പ്രതിഭകൾക്ക്, മലയാള സിനിമയ്ക്ക് വലിയ സംഭാവന നൽകിയിട്ടുള്ള മഹാ വ്യക്തിത്വങ്ങൾക്ക്, മലയാള സിനിമയിലെ മുഴുവൻ ചലച്ചിത്ര പ്രവർത്തകർക്കും ഒക്കെയുള്ള നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മളോടൊപ്പം ഇല്ലാത്ത അവരെല്ലാം ഈ മേളയ്ക്ക് തുടക്കകാലം മുതൽ പിന്തുണ നൽകിയവർ, ഈ മേളയെന്ന ഒരു ആശയമാദ്യമായി അവതരിപ്പിച്ചവരെ എല്ലാം നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുന്നു.
അവർക്കെല്ലാമുള്ള ഒരു ആദരവായിട്ട് ഈ ഒരു ദീപം നമ്മളിവിടെ തെളിയിക്കുക. അപ്പോൾ അത് നാളെ ആ ഒരു പരിപാടി കഴി അത് പിന്നെ നടന്നു കഴിഞ്ഞാൽ തന്നെ ഈ മേള തുടങ്ങുകയാണ്. അപ്പോൾ പതിമൂന്നാം തീയതി നിശാഗന്ധിയിൽ ആദരണീയനായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ മേളയ്ക്ക് തിരിതെളിക്കും. അതോടുകൂടി ഈ ഇരുപതാം തീയതി വരെയുള്ള ഈ ഫെസ്റ്റിവൽ ദിനങ്ങൾ ആഘോ പിന്നെ ആരംഭിക്കുകയാണ്. അപ്പോൾ തലസ്ഥാന നഗരി ഇതൊരു വലിയ ഉത്സവമായിട്ട് അറിയാമല്ലോ, എല്ലാ കാലങ്ങളിലും ഏറ്റെടുത്തിട്ടുണ്ട്. യുവാക്കളുടെ ഒരു വലിയ നിര തന്നെ ഈ ഒരു മേളയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഒരു അവരുടെ ഒരു ഉത്സവമായിട്ടത് വളരെ ആഘോഷപൂർവ്വം അവർ ഏറ്റെടുത്ത് കഴിഞ്ഞു. വലിയൊരു തിരക്കാണ് നമ്മുടെ ഫെസ്റ്റിവൽ. ഇതിൻ്റെ ഒരു പിന്നെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ തുടങ്ങിയപ്പോൾ തന്നെ വലിയൊരു ആവേശമാണ് യുവാക്കൾ. അവർ ഇങ്ങനെ കാത്തിരുന്ന ഒരു ഉത്സവം ആയിട്ട് അവരത്, അതുപോലെ തന്നെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്നവർ, സിനിമയെക്കുറിച്ച് പഠിക്കുന്നവർ, സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ, അതെല്ലാം ഈ ഒരു ലോക സിനിമയുടെ ഒരു പുതിയ മുഖം നമ്മളിവിടെ അനാവരണം ചെയ്യുന്നു. ലോക സിനിമയുടെ ഒരു വ്യത്യസ്ത ഭാഷകളിൽ നിന്ന്, വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്ന്, അറുപത്തെട്ടോളം രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് നൂറ്റി എഴുപത്തിയേഴ് സിനിമകളാണ് ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. ഈ മേളയിൽ നമ്മളൊരു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരമാണ് അത്. പിന്നെ ഹോങ്കോങ്ങിലെ പ്രശസ്ത ഫിലിം മേക്കറായിട്ടുള്ള ആൻ ആൻ ഹുയിക്ക് അവർക്ക് നമ്മൾ ഈ മേളയിൽ വെച്ചിട്ട് അത് ഈ മേളയുടെ ഉദ്ഘാടന വേദിയിൽ അത് സമ്മാനിക്കുന്നു. ഒപ്പം സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം, അത് കാൻ ഫെസ്റ്റിവലിലടക്കം ഇപ്പോൾ നിരവധി അംഗീകാരങ്ങളൊക്കെ നേടിയിട്ടുള്ള ഇന്ത്യയുടെ തന്നെ പായൽ കപാഡിയ അവർക്കാണത് നമ്മൾ നൽകുന്നത്. അത് സമാപന വേദിയിൽ വെച്ചിട്ടാണ് ആ പുരസ്കാരം നൽകുന്നത്. ഒപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഈ ഫെസ്റ്റിവലിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്ര ഉത്സവത്തിൽ അന്താരാഷ്ട്ര ചലച്ചിത്ര മത്സര വിഭാഗത്തിലൊരു ജൂറി ചെയർപേഴ്സണായിട്ട് അതും ഒരു വനിതയാണ്. ഇത് നമ്മളൊരു ഒരു വനിതകളെ, ലോക സിനിമയിൽ വനിതകൾ നൽകിയ മഹാസംഭാവനകളെ അടയാളപ്പെടുത്തുന്ന ഒരാഘോഷമായിട്ട് ഇത് മാറും. അവരുടെ വലിയ സംഭാവനകൾ നമ്മൾ ഈ ഒരു മേളയിൽ നമ്മൾ അംഗീകരിക്കുന്നു, അവരെല്ലാം ആദരിക്കുന്നു. ആ ഒരു മേളയായിട്ടൊരു സ്ത്രീകളുടെ ഒരു വലിയ സാന്നിധ്യം, സ്ത്രീ പ്രതിഭകളുടെ ലോകമെമ്പാടുമുള്ള മലയാള സോറി ലോകമെമ്പാടുമുള്ള സിനിമയിലെ ഈ സ്ത്രീ സാന്നിധ്യങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു മേളയായിട്ട് നമ്മൾ വിവിധ പിന്നെ പാക്കേജുകളിൽ, അതുപോലെ നമ്മുടെ ഈ മലയാളം സിനിമ ടുഡേ വിഭാഗത്തിലൊക്കെ വനിതാ സാന്നിധ്യം വളരെ പിന്നെ വനിതാ സംവിധായകരുടെ സിനിമകളൊക്കെ ഉണ്ടാവും. ആ അർത്ഥത്തിൽ ഇതൊരു സ്ത്രീകളുടെ ഒരു വലിയ ആദരവും സ്ത്രീകളോടുള്ള ഒരു ഐക്യദാർഢ്യവും ആഭിമുഖ്യവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ഒരു മേളയായി കൂടി ഈ മേള നമ്മളൊരു സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നായിട്ട് മാറും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.